തിരുവനന്തപുരത്ത് ദുരിതപ്പെയ്ത്തും വെള്ളക്കെട്ടും മേയറും കുടുംബവും മൂന്നാറിലെന്ന വാർത്തകളുമായി ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തില്ല. ഇന്ന് ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ നഗരം മുങ്ങുമ്പോൾ മേയർ മൂന്നാറിൽ എന്ന വാർത്തയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, വലിയ ചോദ്യങ്ങളാണ്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ടെൻഡർ വിളിച്ചത് മഴ തുടങ്ങിയിട്ട്. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് കാരണം കോർപ്പറേഷന്റെ അനാസ്ഥയാണെന്നുള്ള വിവരങ്ങളുമായും ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. ഭരിക്കാനറിയാത്ത മന്ത്രിമാരും നയിക്കാനറിയാത്ത മുഖ്യമന്ത്രിയും മൂന്നാം വാർഷികത്തിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ദയനീയ പ്രകടനമെന്ന ആക്ഷേപവുമായും മാധ്യമങ്ങൾ രംഗത്തുണ്ട്. ഇതിനിടയിൽ തലസ്ഥാനത്ത് വെള്ളക്കെട്ട് അവസാനിക്കുന്നേയില്ല. കേരളത്തിൽ ശക്തമായ മഴയാണ്. തലസ്ഥാനത്ത് കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണു. 2 ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കാണ്. സംസ്ഥാനത്ത് മഴ തുടരുമ്പോൾ തലസ്ഥാനവാസികളുടെ നെഞ്ചിൽ ആധിയാണ്. തലസ്ഥാനത്തെ റോഡാകെ കുളം തോണ്ടിയിരിക്കുകയാണ്. മാർച്ച് 24-ന് മുൻപ് റോഡൊക്കെ സഞ്ചാരയോഗ്യമാക്കുമെന്നായിരുന്നു മേയറുടെ പ്രഖ്യാപനം. ഏപ്രിൽ 30-ന് മുൻപ് നഗരത്തിലെ റോഡൊക്കെ ക്ലീനാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. മന്ത്രിയും മേയറും പറഞ്ഞ വാക്കുകളെല്ലാം ഇപ്പോൾ ഇതാ പാഴായിരിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ കുത്തിത്തുറന്ന റോഡുകളെല്ലാം വെള്ളത്തിനടിയിൽ. കാലവർഷം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് നെഞ്ചിടിപ്പാണ്. ഇത് വേനൽ മഴയാണ്. അപ്പോൾ യഥാർത്ഥ കാലവർഷം എത്തുമ്പോൾ എന്തായിരിക്കും ഗതികേട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ച. തിരുവനന്തപുരം ജില്ലയിൽ മഴ കനത്തതോടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. ഇതിനിടയിലാണ് നഗരമാതാവ് എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരങ്ങളുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. നഗരമാതാവും ഭർത്താവും മകളും മൂന്നാറിലേക്കാണ് യാത്ര പോയത്. ഉല്ലാസയാത്ര മേയറും കുടുംബവും നടത്തുമ്പോൾ തലസ്ഥാനവാസികളുടെ ഗതികേട് കാണുന്നുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ വിമർശനം. മൂന്നാർ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസം. എറണാകുളം മഹാരാജാസിൽ കുത്തേറ്റു മരിച്ച SFI നേതാവായ അഭിമന്യുവിന്റെ വട്ടവടയിലെ വീട്ടിലായിരുന്നു ഭക്ഷണം. 2018 ജൂലൈ 2-ന് കുത്തേറ്റ് മരിച്ച കേസ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്ന പരാതി ഒരിടയ്ക്ക് സജീവമായി ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. കേസ് ഫയൽ പോലും അപ്രത്യക്ഷമായി. ദുരൂഹ സാഹചര്യം നിലനിൽക്കുമ്പോൾ മേയർ എന്തിന് അഭിമന്യുവിന്റെ വീട്ടിൽ ചെന്നു എന്ന ചോദ്യവും ഇപ്പോൾ ഉയർത്തിക്കൊണ്ടും ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നഗരം മുങ്ങുമ്പോൾ മൂന്നാറിലേക്ക് ഓടിയ മേയറുടെ നടപടി നീറോ ചക്രവർത്തിയെ ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. റോമാ നഗരം കത്തുമ്പോൾ വീണ വായിക്കുകയെന്നത് കേരളത്തിൽ പോലും പഴഞ്ചൊല്ലായി കഴിഞ്ഞിട്ട് കാലം കുറെ ആയല്ലോ എന്ന് പറയുന്നവരും കുറവല്ല. ഏതായാലും തലസ്ഥാനത്തെ വെള്ളക്കെട്ടിന് കാരണം മഴക്കാലപൂർവ്വ ശുചീകരണം സമയത്ത് നടത്താത്ത കോർപ്പറേഷന്റെ അനാസ്ഥയാണ്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിഞ്ഞുകൂടുന്ന മാലിന്യവും ചെളിയും നീക്കം ചെയ്യാൻ വാഹനങ്ങൾക്ക് ടെൻഡർ വിളിച്ചത് മെയ് 18-ന് മാത്രമാണെന്നാണ് ആക്ഷേപം. 2 JCB, 5 tipper lorry എന്നിവ വാടകയ്ക്കെടുക്കുന്നതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ ടെൻഡർ ക്ഷണിച്ചതിന്റെ വിശദാംശങ്ങൾ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. മെയ് 27-നാണ് ടെൻഡർ സ്വീകരിക്കുന്ന അവസാന തീയതി.
JCBയും ടാങ്കർ ലോറിയും എത്തി മാലിന്യം നീക്കം ചെയ്ത വെള്ളക്കെട്ടിൽ നിന്നും രക്ഷപ്പെടാൻ തലസ്ഥാനവാസികൾ മെയ് 27 വരെ കാത്തിരിക്കണം. ഈ മാസം പകുതിയോടെ പൂർത്തീകരിക്കേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണം വൈകിയത് മേയറുടെ അനാസ്ഥയാണ്. 2 ദിവസത്തെ മൂന്നാർ ടൂറിലായിരുന്ന മേയർ Arya രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ഓഫീസിലെത്തി മഴക്കെടുതിയിൽപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടെയും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകിയില്ല എന്നാണ് ആക്ഷേപം. ഇതിനിടെയാണ് രണ്ടാം പിണറായി മന്ത്രിസഭ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മന്ത്രിമാരുടെ പ്രകടനം അതിദയനീയമെന്ന വിമർശനവും. പുതുമുഖങ്ങളുമായി രണ്ടാം മന്ത്രിസഭ തുടങ്ങിയപ്പോൾ തന്നെ പിഴച്ചുവെന്നാണ് ആക്ഷേപം. ഭരിക്കേണ്ടത് എങ്ങനെയെന്ന് മന്ത്രിമാർക്ക് IMGയിൽ പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ക്ലാസ്സിലിരുന്നതല്ലാതെ മന്ത്രിമാർ ഒന്നും പഠിച്ചില്ല. തുടക്കം പിഴച്ചാൽ ഒടുക്കവും പിഴയ്ക്കും എന്ന മട്ടിലാണ് മന്ത്രിമാരുടെ ഭരണമെന്നാണ് മാധ്യമ വിമർശനം. ഏതായാലും ഇതിനിടയിലാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ റെഡ് അലർട്ടും 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 32% അധിക മഴയാണ് തലസ്ഥാനത്ത് ലഭിച്ചത്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴിയും വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടതിന്റെ ഫലമായാണ് സംസ്ഥാനത്ത് അതിതീവ്ര മഴ ലഭിക്കുന്നത്. വെള്ളിയാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കും. പിന്നീടിത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇതോടെ 31-നെത്തുന്ന കാലവർഷം വരെ വേനൽ മഴ തുടരാനാണ് സാധ്യത.